അപ്പം നമ്മുടെ മനസ്സുകളിലേക്കും നമ്മുടെ ചിന്തകളിലേക്കും നമ്മുടെ ആത്മാവിലേക്കും ദൈവം ഒരു സന്ദേശം നൽകുന്നുണ്ട്. നീ ബലിയർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് നീ രമ്യതപ്പെടണം. നാല് ബന്ധങ്ങൾ: ദൈവത്തോട്, എന്നോട്, മറ്റുള്ളവരോട്, പ്രകൃതിയോട്. ഇനി ഒന്നാമത് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഇങ്ങനെ വലിയ വലിയ പൊക്കത്തിലിരിക്കുന്ന ഒരാൾ നമ്മളിങ്ങനെ പാപം ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി നിന്ന് നമുക്കിട്ട് വടിയുമായിട്ട് വന്ന് അടിക്കുന്ന ദൈവം, നമ്മളെ ശിക്ഷിക്കുന്ന ദൈവം, എന്താണ് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം? സ്നേഹിക്കുന്ന ദൈവമാണ്. സ്നേഹിക്കുന്ന ദൈവമാണെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ടോ? സ്നേഹിക്കുന്ന ദൈവമാണെന്നുള്ള ഉറപ്പ് കൈവെക്കാവോ? സ്നേഹിക്കുന്ന ദൈവമാണെന്നുള്ള ഉറപ്പുള്ളവർ കൈതാത്താം. ഇവിടെ ഉള്ളവരെല്ലാം ഈ പ്രാർത്ഥനയിൽ ഇങ്ങനെ വലിയ അരൂപിയിൽ നിൽക്കുന്നവരായതുകൊണ്ട് ദൈവം സ്നേഹിക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ആ ഒരു ദൈവസ്നേഹം ഉള്ളിൽ അനുഭവിച്ചത് കൊണ്ടാണ് ഈ ചൂടത്തും, എന്ത് ചൂടാല്ലേ, ഈ ഫാനിൻ്റെ അടിയിൽ ഇരുന്നാലും ഈ തണുപ്പൊന്നും വരുന്നില്ല, ചൂട് കാറ്റ് ഇങ്ങോട്ട് ഇറങ്ങുക ചെയ്യുന്നത്. ഈ ചൂടത്ത് നിങ്ങളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഒറ്റ കാര്യമുള്ളൂ, ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും പുരുഷന്മാരും അത്രയും തന്നെ സ്ത്രീകളും ഇവിടെയുള്ളത്. സാധാരണയൊക്കെ ഒരു ഇടവകയെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതെന്നറിയോ, ഇവിടെ ഇച്ചിരി ആൾ കൂടുതലായിരിക്കും, ഇവിടെ ഇച്ചിരി ആൾ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നത് എണ്ണിക്കഴിഞ്ഞാൽ പുരുഷന്മാരായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ. ദൈവസ്നേഹത്തെ പ്രതി വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ദൈവത്തോടുള്ള സ്നേഹമുണ്ട്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുള്ളൊരു വലിയ ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് വന്നിരിക്കുന്നത്. പക്ഷേ നല്ല കാര്യമാണ്, അതത്രയും ദൈവം നിങ്ങളിൽ അടിയുറപ്പിച്ചൊരു വലിയ ബോധ്യം നൽകിയത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം തോന്നുന്നത്. പക്ഷേ ഒരു പാപം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും, ഞാൻ വലിയ പാപിയാണ്, അതുകൊണ്ട് ഞാൻ ഇനി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ആഴത്തിൽ നമ്മളിലേക്ക് ചിന്തിക്കുമ്പം ഞാനൊരു പാപം ചെയ്തു, ഈ പാപം ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ഇനി പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമോ എന്നൊരു വലിയൊരു അങ്കലാപ്പ്, സങ്കേചം എൻ്റെ മനസ്സിൽ ആത്മാവിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ദൈവത്തിൽ നിന്നും പതിയെ പതിയെ ഞാൻ അകലും. ഇപ്പൊ നമ്മളൊരു വ്യക്തിയുമായിട്ടൊരു അടുപ്പമുണ്ടെന്ന് വിചാരിക്കുക. ഈ വ്യക്തിയുമായൊരു അടുപ്പമുണ്ട്, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു. ഒരു ദിവസം പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ ആ വ്യക്തിയുമായി ഒരു അകൽച്ചയ്ക്ക്, ഒരു അതൃപ്തിക്ക് കാരണമായി. പിന്നെ ഞാൻ ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലുന്നത് ഒരു ഭയപ്പാടോടുകൂടി ആയിരിക്കില്ലേ?
ഒരു ഭയപ്പാട്, എന്നെ സ്വീകരിക്കുമോ, എന്നെ സ്നേഹിക്കുമോ എന്നൊരു ഭയപ്പാടോടുകൂടി ആയിരിക്കും ഞാൻ ആ വ്യക്തിയെ സമീപിക്കുന്നത്. നേരത്തെ ഒത്തിരി സംസാരിച്ചിരുന്നു, സംസാരം കുറഞ്ഞു, കാണുമ്പോൾ പേടിയാവുന്നു. അങ്ങനെ ചില ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വന്നുകൂടുമ്പോൾ ഇതേപോലെ തന്നെയാണ് ദൈവവുമായിട്ടുള്ള ബന്ധം. പ്രശ്നം ദൈവത്തിനല്ല, പ്രശ്നം ആർക്കാണ്? പ്രശ്നം നമുക്കാണ്. ഇവിടെ ഈ കരണ്ട് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, ലൈറ്റ് തെളിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു കരണ്ടിൻ്റെ വൈദ്യുതി കരണങ്ങളുണ്ട്. അതെല്ലാം കണക്ട് ചെയ്ത് സ്വിച്ച് ഇട്ടാൽ മാത്രമേ ഉള്ളൂ കരണ്ട് വരുള്ളൂ, ലൈറ്റ് തെളിയുള്ളൂ, ഫാൻ കറങ്ങുള്ളൂ. ഈ കരണ്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയോ, FM, അതിവിടെ ഉണ്ട്, അതിൻ്റെ പ്രകരണങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളത് ട്യൂൺ ചെയ്യുമ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. ദൈവസ്നേഹം ഇതുപോലെ തന്നെയാണ്. ദൈവസ്നേഹം ഇപ്പം നിങ്ങളുടെ മുകളിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. നിങ്ങളതിനെ ട്യൂൺ ചെയ്യുമ്പം അത് അനുഭവിക്കാൻ പറ്റും. Hallelujah, hallelujah. അത് അനുഭവിക്കുമ്പോഴാണ് വലിയ ദൈവസ്നേഹ ബന്ധത്തിൽ നമുക്കായിരിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ചില വ്യക്തികളോടൊക്കെ ഈ പ്രാർത്ഥന ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇടവകളിലൊക്കെ പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, അച്ഛൻ പ്രാർത്ഥിക്കും എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ആര് പ്രാർത്ഥിച്ചാലും നടക്കും. അത് അച്ഛൻ പ്രാർത്ഥിച്ചാലും നടക്കും, നിങ്ങളും പ്രാർത്ഥിച്ചാൽ നടക്കും. ഈ പ്രാർത്ഥിച്ച നടക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുന്നതിൻ്റെ കാരണം എനിക്ക് ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിലുള്ള ഒരു കുറവാണ്. അപ്പൊ ഈ ബന്ധത്തെ ഒന്ന് നമ്മൾ പുനഃക്രമീകരിക്കണം. അതിന് നമ്മൾ ആദ്യമേ തന്നെ പാപങ്ങൾ ഏറ്റു പറയണം. ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ ഞാൻ ചോദിക്കുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? ദൈവവുമായിട്ടൊരു ആഴമേറിയ വിശ്വാസമുണ്ടോ? ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? ഞാൻ പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നുള്ള ഒരു നെഗറ്റീവ് ഉത്തരങ്ങളാണ് എൻ്റെ മനസ്സിൽ കടന്നു വരുന്നതെങ്കിൽ ഞാൻ ദൈവവുമായിട്ടൊന്ന് രമ്യതപ്പെടണം. ഇവിടെ വെച്ച് തന്നെ നമുക്ക് സാധിക്കും. ആരാധനയുടെ സമയത്ത് നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചോ, ഒരു വലിയ ദൈവത്തിൻ്റെ വലിയ സ്പർശനം നിങ്ങൾക്ക് അത് കൂടുതലായിട്ട് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. സ്വാഭാവികമായിട്ടും ഈ രോഗങ്ങൾ, അപകടങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ചുമ്മാ പോകുമ്പോൾ കുഴപ്പമില്ല, ചുമ്മാ ഇങ്ങനെ നമ്മൾ നടന്നു നീങ്ങും കുഴപ്പമില്ല. രണ്ട് തരത്തിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഇത് മാറുന്നില്ലല്ലോ, ഈ രോഗം അല്ലെങ്കിൽ ഈ പ്രതിസന്ധി മാറുന്നില്ലല്ലോ, അപ്പം ഞാൻ ഇനി പ്രാർത്ഥിച്ചിട്ടും വലിയ കാര്യമില്ല എന്നുള്ള ചിന്ത വരുന്നു. രണ്ടാമത്തത്, ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചതാണ്, പള്ളിയിൽ എന്നും പൊക്കോണ്ടിരിക്കുന്നതാണ്, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നതാണ്, ഇങ്ങനെ കുമ്പസാരിച്ചിട്ടും എൻ്റെ ദൈവമേ എന്തിന് എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി?
ചിലപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ രോഗങ്ങളുണ്ടാകുന്നത്, അപകടങ്ങളുണ്ടാകുന്നത്, പ്രതിസന്ധികളുണ്ടാകുന്നത്? ഇതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ ഒരു വിള്ളൽ സംഭവിക്കുന്നുണ്ട്. ആ ബന്ധത്തെ പുനഃക്രമീകരിക്കുവാൻ ഞാൻ ശ്രമിക്കുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒന്ന് കരമുയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ വലിയ ഒരു വ്യത്യാസമുണ്ടാകുവാനും ഞങ്ങളുടെ ജീവിതത്തെ പുനഃക്രമീകരിക്കുവാനും ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, hallelujah, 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 hallelujah. തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ തെറ്റിൽ തന്നെ എന്തുണ്ട്? ശിക്ഷയുണ്ട്. ആ തെറ്റിൽ തന്നെ ശിക്ഷയുണ്ട്. അതല്ലാതെ ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ പുറകെ നടന്ന് ദൈവം അടിക്കുന്നതല്ല. അതാണ് നമ്മുടെ സങ്കല്പം അങ്ങനെയാണ്. ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ വടിയും പിടിച്ച് ദൈവം ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കി, എടാ പത്രോസേ, എടി അന്നക്കുട്ടി, എടി ഏലിയാമ എന്ന് പറഞ്ഞ് ഒരൊറ്റ തല്ല്. ഇതല്ല. നമ്മൾ വിഷം എടുത്ത് നോക്കിയാലൊന്നും സംഭവിക്കത്തില്ല. വിഷം കഴിച്ചാൽ എന്ത് സംഭവിക്കും? വിഷം കഴിച്ചാൽ ഉള്ളിലേക്ക് ചെന്നാൽ അപകടമായ കാരണങ്ങളുണ്ടാവും, മരണം സംഭവിക്കാം. ഉപ്പ് തിന്നാൽ എന്താ സംഭവിക്കുന്നേ? ഉപ്പ് തിന്നാൽ, ഉപ്പ് തിന്നതുകൊണ്ടല്ലേ വെള്ളം കുടിക്കുന്നേ? പാപം ചെയ്തതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാവുന്നത്. അല്ലാതെ പാപം ചെയ്തിട്ട് പുറകെ നോക്കി പ്രതിസന്ധി തരുന്നതല്ല. ഉപ്പ് തിന്നതുകൊണ്ടാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. വിഷമെടുത്ത് ഉള്ളിലേക്ക് ഇറക്കിയത് കൊണ്ടാണ് എനിക്ക് മരണം സംഭവിച്ചത്. ഈ ഉപ്പ് തിന്നിട്ട് കുറെ സമയം കഴിഞ്ഞിട്ടല്ല എനിക്ക് ഇതുണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരു പാപാവസ്ഥ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാപത്തിന് പുറകിൽ ഒരു പ്രതിഫലങ്ങളുണ്ട്, പാപത്തിൻ്റെതായിട്ടുള്ള ഫലമുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ദൈവസ്നേഹമുള്ളവരാരും ഒരിക്കലും പറയത്തില്ല ദൈവം എന്നെ ശിക്ഷിച്ചതാണെന്ന് പറയില്ല. ആ പാപത്തിൽ തന്നെ അതിൻ്റെ ശിക്ഷയുണ്ട്, അതിൻ്റെ ഫലമുണ്ട്, ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് ദൈവവുമായി രമ്യതപ്പെടുമ്പോൾ ഒന്നാമതായി ഞാൻ എന്നെ തന്നെ ദൈവത്തോട് ചേർത്ത് വെച്ച് എൻ്റെ പാപങ്ങളിൽ നിന്നും ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടാവണം. Hallelujah, hallelujah. അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായത്തില് അനന്യാസിന്റെയും സഫീറയുടെയും കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ സ്വത്ത് വിറ്റിട്ട് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു. അപ്പൊ അനന്യാസ് എന്ത് ചെയ്ത്? അനന്യാസ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. പുറകെ വന്ന സഫീറ മരിക്കുന്നു. ഈ മരണം സംഭവിച്ചതിന് കാരണം എന്താ?
അവരെന്തെങ്കിലും ശിക്ഷിച്ചതാണോ? കള്ളം പറഞ്ഞു. കള്ളം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചങ്കിടിപ്പിൽ മാറ്റം ഉണ്ടാവും. കള്ളം പറയുമ്പോൾ ചങ്കിടിപ്പിൽ മാറ്റം ഉണ്ടാവും, ശ്വാസകോശത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നു, അതിൻ്റെ രക്തസമ്മർദ്ദത്തിൽ മാറ്റം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈവൻ സ്മാർട്ട് വാച്ച് പോലും നമ്മൾ പറയുന്നത് എന്തുമാത്രം ആക്യുറസി ഉണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ? ഈ ഞരമ്പിലൂടെ ഓടുന്ന രക്തം കൃത്യമായിട്ട് ഇത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നും ചിലപ്പോൾ നോക്കും, ഇന്ന് എത്ര സമയം കടന്നുറങ്ങി, എത്ര സമയം കടന്നുറങ്ങി. രാവിലെ എണീക്കുമ്പോൾ വാച്ച് കെട്ടി കടന്നുറങ്ങുമ്പോൾ രാവിലെ എടുത്ത് ഫോൺ എടുത്ത് നോക്കും, കൃത്യം റീഡിംഗ് ഉണ്ട്. ഞാൻ ഒരു 5 മണിക്കൂർ കടന്നുറങ്ങി. 5 മണിക്കൂറിൽ എത്ര സമയം ഞാൻ ഡീപ്പ് സ്ലീപ്പ് ചെയ്തു, എത്ര സമയം റെം സ്ലീപ്പ് ചെയ്തു, എത്ര സമയം ഞാൻ ഉണർന്നിരുന്നു എന്ന് കൃത്യമായിട്ട് എൻ്റെ മൊബൈൽ കൃത്യമായിട്ട് അറിയാം. അത് എൻ്റെ ഈ ഞരമ്പുമായി ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അവർ കള്ളം പറഞ്ഞതാണ്. കള്ളം പറയുമ്പോൾ ചങ്കിടിപ്പ് വ്യത്യാസം ഉണ്ടാവും. ചങ്കിടിപ്പ്, നമ്മളൊരു കള്ളം പറഞ്ഞ് നോക്കിക്കോ, ആദ്യമായിട്ടാണ് കള്ളം പറയുന്നതെങ്കിൽ ചങ്കിടിപ്പ് ഉണ്ടാവും. പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇനി ചങ്കിടിപ്പ് ഉണ്ടാവില്ല. പക്ഷേ അകൽച്ച ഉണ്ടാവുന്നുണ്ട്, ദൈവമായിട്ടുള്ള അകൽച്ച, സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച. അപ്പം ഈ പാപത്തിന്റെ ഫലം ശിക്ഷ അതിലുണ്ട്. ദൈവം പുറകെ നടന്ന് ശിക്ഷിക്കുന്നതല്ല. അപ്പൊ ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് ഞാൻ കടന്നു വരണം. ആ ബന്ധം എൻ്റെ ജീവിതത്തിൽ പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ദൈവത്തെ എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചനായി എനിക്ക് കാണാനായിട്ട് സാധിക്കും. Hallelujah, hallelujah. അപ്പൊ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എൻ്റെ ഈശോയെ ഞാൻ തിരിച്ചു വരുന്നു എന്നുള്ളതായിരിക്കണം എൻ്റെ ആദ്യത്തെ ചിന്ത. അങ്ങനെ ഞാൻ ചിന്തിച്ചു തുടങ്ങുമ്പോൾ, അങ്ങനെ ഞാൻ ചിന്തിച്ച് ദൈവവുമായിട്ടുള്ള രമ്യതപ്പെടലിലേക്ക് വരുമ്പോൾ എനിക്ക് ദൈവത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ധൂർത്തപുത്രന്റെ ഉപമ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലാണ് ധൂർത്തപുത്രന്റെ ഉപമ. എല്ലാം ശേഖരിച്ച് അവൻ ദൂരദേശത്തേക്ക് പോയി. എന്നാൽ ധൂർത്തടിച്ചു, കഠിനക്ഷാമമുണ്ടായി, എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് അവൻ തിരികെ എത്തുകയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കണം, ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ വാതിൽക്കൽ പിതാവായ ദൈവം ഇവനെ നോക്കിയിരിക്കുക. ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഇങ്ങനെ വചനമുണ്ട്. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു, മനസ്സലിഞ്ഞു, ഓടിച്ചെന്നു, കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു. ഞാൻ ഇങ്ങനെ വരുന്നത് നോക്കി ആരിരിപ്പുണ്ട്? ദൈവം ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ദൈവം വാതിൽക്കൽ കാത്തിരിപ്പുണ്ട്. നീ തിരികെ വരാൻ തയ്യാറാണോ? തിരികെ വരാൻ തയ്യാറാണെങ്കിൽ നിനക്ക് സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നു. ആ സ്വർഗത്തിൽ നിനക്ക് പ്രവേശിക്കാം. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തെ ഒന്ന് പരിശോധിക്കാം.
മത്തായിയുടെ മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തില് കടലിനെ ശാന്തമാക്കുന്ന ഒരു രംഗമുണ്ട്. വഞ്ചിയിൽ ഉണ്ടായിരുന്ന ഈശോയാണ് അവരുടെ പ്രശ്നത്തെ പരിഹരിച്ചത്. എൻ്റെ ഉള്ളിൽ വിശുദ്ധ കുർബാനയായിട്ട് ഞാൻ സ്വീകരിക്കുന്ന എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ദൈവം ഇടവരുത്തും. ദൈവത്തിൻ്റെ സ്നേഹം നിറയപ്പെടാൻ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീരുമാനങ്ങൾ എടുക്കാം. ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിക്കണം, അവിടുത്തെ സ്നേഹത്തെ നിറയണം. ദൈവസ്നേഹത്തിന്റെ വലിയ നിറവിന് വേണ്ടി ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ,
ആഗ്രഹത്തോടെ പാടാം. ആഴത്തിൽ
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
ആരിലും ശ്രേഷ്ഠമായി,
ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
ഒരിക്കൽ കൂടി ആഴത്തിൽ. രണ്ടാമതായി എന്നോടുള്ള ബന്ധം, തന്നോട് തന്നെയുള്ള ബന്ധം. ഒന്നാമത്തേത് എന്തായിരുന്നു? ഉറക്കെ പറഞ്ഞേ. 2, 3, മറ്റുള്ളവരോട്. 4. മറന്നു പോകരുത്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ വീട്ടിൽ ചെന്നാലും മറക്കരുത്, ഓർക്കണം. രണ്ടാമത് എന്നോടുള്ള ബന്ധം. ആദ്യം ദൈവം തിരുത്തുന്നത് ഈ ഒരു കാര്യത്തെയാണ്. നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ദൈവം എന്നെ നോക്കി പറയാത്തത് ഞാൻ എന്നെ നോക്കി പറയുന്നു. ഞാനൊരു പാഴായ ജന്മം, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു ഉള്ളിലൊരു വിഷമവും പ്രതിസന്ധിയും സങ്കടവും കരച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എന്നോട് തന്നെ രമ്യതപ്പെടണം. ഇതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. ഈ എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്തതാണ് ഇന്നത്തെ ഒരു വലിയ പ്രശ്നം. എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്തതാണ് പല നിലവിളികളുടെയും അടിസ്ഥാനപരമായ കാരണം. ഈ യുവാക്കളുമായിട്ട് യുവജനങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു വലിയ വിഷമമാണ്. വീട്ടിൽ ചെന്നാൽ വീട്ടുകാരും പരിഗണിക്കുന്നില്ല, കോളേജിൽ ചെന്നാൽ സുഹൃത്തുക്കൾക്കും ഇടയിൽ വിലയില്ല, പ്രേമിച്ചാലോ അവസാനം ഇട്ടിട്ടും പോകും. അതുകൊണ്ട് എൻ്റെ പൊന്നച്ചാ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിച്ചാൽ മതി.
ആരും സ്നേഹിക്കുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല എന്നൊരു ഉള്ളിൽ ഒരു വിഷമസന്ധിയുമായി നടന്നു നീങ്ങുന്ന ഒരുപാട് യുവജനങ്ങളുണ്ട്. പുറമേ ശരിയായിരിക്കും, അകമേ അവരുടെ ഉള്ളു നീറുകയായിരിക്കും. അതുകൊണ്ട് എന്നോടുള്ള സ്നേഹം എനിക്ക് വളരെ കൃത്യമായിട്ട് എന്നോട് തന്നെ രമ്യതപ്പെട്ടെങ്കിൽ മാത്രമേ എനിക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. ആദത്തെ തിരുത്തുന്നത് ഈ ഒരു കാര്യത്തിലാണ്. നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ നഗ്നനാണെന്ന് നിന്നോട് ആ നേരത്തെ ഇല്ലാത്ത ഒരു വിഷമം ആദത്തിന് പിന്നീടുണ്ടായത് പാപം മൂലമാണ്. പാപം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവനിങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്. അതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാതെ വരുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, ഞാൻ എന്നെ സ്വയം മുറിപ്പെടുത്തും. ഞാൻ എന്നെ സ്വയം മുറിപ്പെടുത്തും. രണ്ടാമതുള്ള പ്രശ്നം, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും. മൂന്നാമത്തെ പ്രശ്നം, ജീവിത പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഭാരം, പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിലുണ്ടാവും. ഇത് എന്നെ ഞാൻ തന്നെ സ്നേഹിക്കാതിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒന്ന്, സ്വയം മുറിപ്പെടുത്തും. രണ്ട്, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തും. മൂന്നാമത്തത്, ജീവിത പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ശക്തിയില്ലാതായിട്ട്. ഒന്നാമതായി സ്വയം മുറിപ്പെടുത്തും. ആരെങ്കിലും എന്തെങ്കിലും ഒക്കെ പറഞ്ഞ പിന്നെ മുറിവാ, മനസ്സിനേറ്റ മുറിവുകളാണ്. ധ്യാനിക്കാനായിട്ട് വരുന്ന ഒരു പെൺകുട്ടി ധ്യാനത്തിനൊക്കെ ഇടയിൽ കൗൺസിലിങ്ങിന് പറഞ്ഞു, ഇങ്ങനെ അമ്മായിമ്മയുമായിട്ട് പ്രശ്നമുണ്ട്, ഞാനിപ്പോൾ ധ്യാനം കൂടി അമ്മായിമ്മയുമായിട്ട് ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. മറ്റുള്ളവരോടുള്ള ബന്ധത്തെ പുനഃക്രമീകരിക്കേണ്ട കാര്യത്തെപ്പറ്റി അച്ഛൻ പ്രസംഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മായിമ്മയുമായി രമ്യതപ്പെടും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് അച്ഛാ, ഞാൻ ഇവിടുന്ന് ധ്യാനം കൂടി, ഞാനല്ല ധ്യാനം കൂടിയേ, അമ്മായിമ്മ ധ്യാനം കൂടിയിട്ടില്ലല്ലോ, അമ്മായിമ്മ വീട്ടിലിരിക്കുവാണല്ലോ. ഞാൻ ഇവിടുന്ന് ധ്യാനം കൂടി ബാഗുമായിട്ട് അവിടെ ചെല്ലുമ്പം അമ്മായിമ്മ ആദ്യത്തെ ചോദ്യം, അവളൊരു ധ്യാനം കൂടാൻ പോയിരിക്കുന്നു. ഈ ഒറ്റ മൂളലിൽ എൻ്റെ കാര്യം തീർന്നു. ഞാൻ പിന്നെ ഡൗൺ ആയേച്ച. എൻ്റെ ഉള്ളിലൊരു മുറിവുണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ കയ്യിലൊരു മുറിവുണ്ട്, എനിക്ക് സ്നേഹത്തോടെ ആ സഹോദരൻ വന്നിട്ട് ഷെയ്ക്കാൻ നിന്നു. ആ അച്ഛനെ ആദ്യമായിട്ട് കാണും, അച്ഛൻ ഇവിടെ വന്ന് നന്നായി പ്രസംഗിച്ചെന്നൊക്കെ പറയുന്നതെന്ന് ഓർക്കാം. എന്നിട്ട് എനിക്കൊരു ഷെയ്ക്കാൻ തന്നു, എൻ്റെ കയ്യിലൊരു മുറിവുണ്ടെന്ന് വിചാരിക്കാം. എന്ത് സംഭവിക്കും? ചേട്ടൻ പറഞ്ഞത് വലിയ പ്രോത്സാഹനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വാക്കുകളാണ്. പക്ഷേ മുറിവേറ്റതാർക്കാ? കാരണം എൻ്റെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ആരൊക്കെ എന്തൊക്കെ നല്ല വർത്താനം പറഞ്ഞാലും എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വയം മുറിപ്പെടും.
ഉള്ളിലൊരു മുറിവുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിങ്ങനെ അറിയാതെ ഇടയ്ക്ക് കുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ചില തലവട്ടങ്ങൾ കാണുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് വല്ലാണ്ടൊരു പ്രതികരണം ഉണ്ടാകുന്നു, പ്രതികരണശേഷി ഉണ്ടാകുന്നു. ചില വാക്കുകൾ കേൾക്കുമ്പോൾ, ചിലരുടെ വർത്താനം കേൾക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്കൊരു വലിയൊരു ഇങ്ങനെ കൈകളിങ്ങനെ മുഷ്ടി ചുരുട്ടി വരുന്നതും അവർക്കിട്ട് രണ്ടടി കൊടുക്കാൻ തോന്നുന്നതിന് കാരണം എൻ്റെ ഉള്ളിലൊരു മുറിവുണ്ട്, ആ മുറിവ് സുഖപ്പെടണം, എന്നോട് തന്നെ എനിക്ക് രമ്യതപ്പെടണം. രണ്ടാമത്തത് കാര്യം, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കും. ഇതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റാതെ വരുമ്പം ഞാൻ ഈ മറ്റുള്ളവരെ ഇങ്ങനെ പ്ലീസ് ചെയ്തുകൊണ്ട് നടക്കും. മറ്റുള്ളവരുടെ പ്രീതി ഇങ്ങനെ പ്രീതിപ്പെടുത്തി, ചില വ്യക്തി വലിയ വലിയ ആൾക്കാരുടെ പുറകെ ഇങ്ങനെ അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടും, അധികാരികളുടെ പുറകെ ഇങ്ങനെ അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടും, കൂട്ടുകാർക്കിടയിൽ കൂട്ടുകാർ കൂട്ടുകാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടും ഇങ്ങനെ നടക്കുന്നതിന് കാരണം എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നീ ദൈവത്തിന്റെ പ്രീതിയാണോ മനുഷ്യരുടെ പ്രീതിയാണോ ആഗ്രഹിക്കുന്നത്? ദൈവത്തിന്റെ പ്രീതിയാണെങ്കിൽ നീ ദൈവത്തിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എൻ്റെ ഈ ലോക ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളും ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് എന്നെ മനസ്സിലാക്കാനോ സ്നേഹിക്കാനോ പറ്റിയിട്ടില്ല. എന്നോടുള്ള ബന്ധം മുറിഞ്ഞു കിടക്കുവാണ്. എൻ്റെ ജീവിത പങ്കാളി ഞാൻ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. പ്രീതിപ്പെടുത്തലല്ല, നമ്മളവരെ മനസ്സിലാക്കണം. പ്രീതിപ്പെടുത്തി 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 അവസാനം നമ്മൾ അപ്രീതിയാവും മൊത്തത്തിൽ. അതുകൊണ്ട് എനിക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുറിവ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ഞാൻ ശ്രമിക്കില്ല. മൂന്നാമത്തത്, ജീവിത പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളൊരു ദൈവികമായ കൃപ നമുക്ക് ലഭിക്കും. പലപ്പോഴും നമുക്കുണ്ടാകാത്ത ഒരു വലിയ ഒരു ശക്തിയാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ കടബാധ്യത ഉണ്ടാവുന്നു, രോഗങ്ങളുണ്ടാവുന്നു, പ്രതിസന്ധി ഉണ്ടാവുന്നു, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതിനെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഒരു ആത്മീയ അഭിഷേകം ഉണ്ടാവണം. ഈ ആത്മീയ അഭിഷേകം ഉണ്ടാകുന്നത് ദൈവത്തെ സ്നേഹിച്ച് എന്നെ തന്നെ സ്നേഹിച്ച് കഴിയുമ്പോഴാണ്. ആ ആത്മീയ അഭിഷേകത്തിൽ നിറയുമ്പോഴാണ്. ഉദാഹരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുണ്ട്. എന്തുമാത്രം പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു പിതാവായിരുന്നു യൗസേപ്പ് പിതാവ്. ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴപ്പെട്ടിരുന്ന ആ പിതാവ് തന്നെ തന്നെ സ്നേഹിച്ചിരുന്നത് കൊണ്ടാണ് ഈജിപ്തിലേക്ക് കടന്നു പോയപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിയെയും കുഞ്ഞിനെയും ചങ്കോട് ചേർത്തുകൊണ്ട് ആ യൗസേപ്പ് പിതാവ് നടന്നു നീങ്ങിയത്. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ, കൈകാര്യം ചെയ്യുവാനുള്ള ഒന്നാമത്തെ അടിസ്ഥാനപരമായി ഞാൻ സ്വരൂപിക്കേണ്ട ദൈവികമായ പുണ്യം, എന്നെ തന്നെ ഞാൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകളാണെന്നുള്ള തിരിച്ചറിവിൽ ജീവിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പാപം തളർത്തിയ വ്യക്തിയെ കട്ടിലോടെ കെട്ടിയിറക്കുന്ന രംഗമുണ്ട് സുവിശേഷത്തിൽ, അല്ലേ? മേൽക്കൂരയൊക്കെ പൊളിച്ചിട്ട് പാപം തളർത്തിയ വ്യക്തിയാണ് കട്ടിലോടെ കെട്ടിയിറക്കി ഈശോയുടെ മുമ്പിലേക്ക് ആ മകനെ വെക്കുകയാണ്. ഈശോ അവനെ എന്താ വിളിച്ചേ? അയാളുടെ തളർവാദ രോഗി എന്നാണോ വിളിച്ചേ? എന്താ വിളിച്ചേ? പാപിയായ മനുഷ്യ, ഹേ പാപിയായ മനുഷ്യ, നീ വന്നിരിക്കുന്നു എൻ്റെ അടുത്തേക്ക് എന്നാണ് ചോദിച്ചേ? അല്ല, മകനെ എന്നാണ് വിളിച്ചത്. മകനെ എന്ന് വിളിച്ച് അവനെ ചേർത്ത് നിർത്തുകയാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ പാപം തളർത്തിയിട്ടുണ്ടാവാം, വേദനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ മകനും മകളുമായി കാണുന്നവനാണ് ആര്? തമ്പുരാൻ. അത് തിരിച്ചറിയുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നത്. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനീയനും പ്രിയങ്കരനുമാണ്. നിന്റെ പേരെന്നെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തുമാത്രം ആശ്വാസത്തിന്റെ വചനങ്ങളാണ് പഴയ നിയമത്തിലും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആ ഒരു വലിയ സത്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നു. എനിക്ക് ആ ഒരു വലിയ ഒരു ഊഷ്മളത ദൈവമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. എന്നെ ഞാൻ ഇനി മുറിപ്പെടുത്തില്ല, മറ്റുള്ളവരെ ഞാൻ പ്രീതിപ്പെടുത്തില്ല. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി ദൈവം തരും. Hallelujah, hallelujah. അതുകൊണ്ട് ദൈവം എന്നെ മകനായിട്ട് കാണുന്നു. അതുകൊണ്ട് ഞാൻ ഇനി നാണിക്കേണ്ടതില്ല. ദൈവം എന്നെ പ്രിയപ്പെട്ടവനായിട്ട് കാണുന്നുണ്ട്. ആ തിരിച്ചറിവിൽ ജീവിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. രണ്ടാമതായി തന്നോടുള്ള ബന്ധം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമുക്ക് ഇതൊന്ന് പ്രശ്നം, ഈ ഒരു എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്തത് ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഒരു വലിയൊരു ശക്തി തരണമേ. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയെ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഈശോ പറയുന്നുണ്ട്. ആ ഒരു വലിയ തിരിച്ചറിവിലേക്ക് വരാൻ കൈകൾ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഉറക്കെ പാടാം.
ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയും കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയും കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. അപ്പം നമ്മോടുള്ള ബന്ധത്തെ നമുക്ക് പുനഃക്രമീകരിക്കാം. നമ്മുടെ കർത്താവിന്റെ ബലിപീഠത്തിലേക്ക് കൂടുതലായിട്ട് എടുക്കാം. 3, മനുഷ്യരോടുള്ള മറ്റുള്ളവരോടുള്ള ബന്ധം. ഇതൊരു വല്ലാത്തൊരു പ്രശ്നമുണ്ട്. ആദ്യം ദൈവത്തോട് കാണാൻ പറ്റുന്നില്ല. 2, എന്നോട് തന്നെ, അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, വേറൊരാൾക്ക് അറിയാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ പ്രശ്നം മറ്റുള്ളവരോടുള്ളത് മനസ്സിലാക്കാൻ പറ്റുമോ? മനസ്സിലാക്കാൻ പറ്റും. അത് പ്രശ്നമുള്ളവർക്ക് തമ്മിൽ മനസ്സിലാവും. ഉള്ളിൽ ആത്മീയമായ ഉൾക്കാഴ്ചയുള്ളവർക്കും മനസ്സിലാകും. നിങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. സഹോദരങ്ങൾ, കുടുംബത്തിലുള്ള സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമില്ലേ? അയൽപക്ക ജീവിതങ്ങളിൽ ചില പ്രശ്നങ്ങളില്ലേ? ആത്മീയമായ ഉൾക്കാഴ്ചയുള്ളവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കും. ഇതൊരു വലിയൊരു തുറവി ദൈവം തരേണ്ടതുണ്ട്. ഈ മറ്റുള്ളവരോടുള്ള ബന്ധത്തെ പുനഃക്രമീകരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.